നമസ്കാരം. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഡൽഹി സർവകലാശാലയിൽ പ്രതിഷേധിച്ച മലയാളികളടക്കം വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്ത് ഡൽഹി പോലീസ്. പ്രതിഷേധ പരിപാടികൾ തുടങ്ങും മുമ്പേ തന്നെ വിദ്യാർത്ഥികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ക്ലാസ്സിലേക്ക് നടന്നു പോയവരെയും കസ്റ്റഡിയിലെടുത്തെന്ന് വിദ്യാർത്ഥികൾ ആരോപിച്ചു. സർവകലാശാല ക്യാമ്പസിനകത്ത് കയറിയാണ് പോലീസ് നടപടി. 50ഓളം വിദ്യാർത്ഥികളെ ബലം പ്രയോഗിച്ച് പോലീസ് കൊണ്ടുപോയി എന്നാണ് ബാക്കിയുള്ള വിദ്യാർത്ഥികൾ പറയുന്നത്. SIO, MSF, AISO തുടങ്ങിയ സംഘടനകളിലെ വിദ്യാർത്ഥികളാണ് പ്രതിഷേധിച്ചത്. വിദ്യാർത്ഥികളെ തൂക്കിയെടുത്താണ് പോലീസ് വാഹനത്തിലേക്ക് കയറ്റിയത്. ഇതിനു പിന്നാലെ ക്യാമ്പസിന് പുറത്തുനിന്ന് MSF പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി. ഫ്രറ്റേണിറ്റി, SIO, AISA തുടങ്ങിയ വിദ്യാർത്ഥി സംഘടനകളും പ്രതിഷേധവുമായി രംഗത്തുണ്ട്. ക്യാമ്പസിനകത്ത് പ്രവേശനമില്ലാത്ത 15ഓളം പോലീസുകാർ ചേർന്ന് ഒരു വിദ്യാർത്ഥിയെ വലിച്ചിഴച്ചു കൊണ്ടുപോയെന്നും വിദ്യാർത്ഥികൾ ആരോപിച്ചു. എന്നാൽ വരും ദിവസങ്ങളിൽ ക്യാമ്പസിൽ CAA വിരുദ്ധ സമരം ശക്തമാക്കാനാണ് തീരുമാനമെന്നാണ് ഈ സംഘടനകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ അറിയിക്കുന്നത്. 2018-ലും CAA വിരുദ്ധ സമരത്തിൽ ഡൽഹി സർവകലാശാലയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ സജീവമായിരുന്നു. അന്നും ക്യാമ്പസിനകത്ത് പോലീസ് അറസ്റ്റും സംഘർഷങ്ങളും നടന്നിരുന്നു. ഇന്നലെയാണ് പൗരത്വ ഭേദഗതി നിയമം രാജ്യത്ത് നിലവിൽ വന്നത്. നിയമ ഭേദഗതി സംബന്ധിച്ച വിജ്ഞാപനം പുറത്തിറക്കിയതോടെയാണ് നിയമം പ്രാബല്യത്തിൽ വന്നത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, ജെയിൻ, ക്രിസ്ത്യൻ, ബുദ്ധ, പാർസി മതവിശ്വാസികൾക്ക് പൗരത്വം നൽകുന്നതിനുള്ള നിയമ ഭേദഗതി നേരത്തെ പാർലമെന്റ് പാസാക്കിയിരുന്നു. BJPയുടെ 2019-ലെ പ്രകടന പത്രികയിലെ വാഗ്ദാനമായിരുന്നു പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കുമെന്നത്. കേരളമടക്കം 6 സംസ്ഥാനങ്ങൾ ഇത് നടപ്പാക്കുന്നതിനെതിരെ പ്രമേയം പാസാക്കിയിരുന്നു. പൗരത്വത്തിനുള്ള അപേക്ഷകൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇന്നു മുതൽ സ്വീകരിച്ചു തുടങ്ങി. ഇതിനുള്ള ഓൺലൈൻ പോർട്ടൽ സജീവമാവുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇത് സംബന്ധിച്ച ചട്ടങ്ങൾ പുറപ്പെടുവിച്ച് നടപ്പാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നു. 2019 ഡിസംബറിലാണ് പൗരത്വ ഭേദഗതി നിയമം ലോക്സഭ പാസാക്കിയത്. 2020 ജനുവരി 10-ന് നിയമം നിലവിൽ വന്നെങ്കിലും ചട്ടങ്ങൾ രൂപീകരിക്കാത്തതിനാൽ നടപ്പാക്കിയിരുന്നില്ല. അതേസമയം പൗരത്വ നിയമ ഭേദഗതി നിയമത്തെ ശക്തമായി എതിർക്കുന്നുവെന്ന് CPM polit bureau വ്യക്തമാക്കി. CAA പൗരത്വത്തെ മതപരമാക്കുന്നതാണെന്നും അയൽ രാജ്യങ്ങളിലെ മുസ്ലിം വിഭാഗത്തോട് വിവേചനപരമായാണ് ചട്ടങ്ങൾ ഉണ്ടാക്കിയത്. പൗരത്വ ഭേദഗതി നിയമം NRCയുമായി ബന്ധപ്പെട്ടതാണ്. പൗരത്വ നടപടികളിൽ നിന്ന് സംസ്ഥാന സർക്കാരുകൾ ഒഴിവാക്കപ്പെട്ടുവെന്നും PB വാർത്താക്കുറിപ്പിൽ കുറ്റപ്പെടുത്തി. ഇന്നലെയാണ് CAA നിയമം പ്രാബല്യത്തിൽ വന്നതായി അറിയിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ വിജ്ഞാപനമിറക്കിയത്. സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള മുഖ്യ പ്രചാരണ വിഷയമായി പൗരത്വ നിയമ ഭേദഗതി നിയമം മാറുകയാണ്. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നത് രാജ്യത്ത് മതധ്രുവീകരണം ഉണ്ടാക്കുമെന്ന് LDF convener EP Jayarajan പറഞ്ഞു. ഈ വിഷയത്തിൽ കോൺഗ്രസ് പ്രതികരണത്തിൽ ആത്മാർത്ഥതയില്ല. പാർലമെന്റിൽ നിയമ ഭേദഗതി ചർച്ചയ്ക്കായി വന്നപ്പോൾ മൗനം പാലിച്ചവരാണവർ. ന്യൂനപക്ഷത്തെ കോൺഗ്രസ് പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. പൗരത്വ ഭേദഗതി നിയമത്തെ എതിർക്കേണ്ട കണ്ണൂർ MP അന്ന് എവിടെയായിരുന്നു? അന്ന് നിയമത്തെ എതിർത്ത് പാർലമെന്റിൽ ഈ MP കൈ ഉയർത്തിയില്ല. ഒരു കോൺഗ്രസ് MP പാർലമെന്റിൽ ഈ വിഷയം വന്നപ്പോൾ എതിർത്തില്ല. എല്ലാവരും അനുകൂലിക്കുകയാണ് ചെയ്തത്. മതധ്രുവീകരണം ഉണ്ടാക്കാൻ വോട്ട് ബാങ്കിൽ ലക്ഷ്യം വെച്ചാണ് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നത്. RSS അജണ്ടയാണ് ഇതിന് പിന്നിൽ. ഹിന്ദുത്വ രാഷ്ട്രമായി ഇന്ത്യയെ സൃഷ്ടിക്കാനാണ് ശ്രമം. ഇത് ഫാസിസ്റ്റ് രീതിയാണ്. രാജ്യത്തെ കൂടുതൽ വർഗീയവൽക്കരിച്ചുകൊണ്ടാണ് BJP മുൻപോട്ട് പോകുന്നത്. കേന്ദ്ര സർക്കാർ ഈ നിയമം തിരുത്തണം. തീവ്ര ഹിന്ദുത്വം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് രാജ്യത്തെ ജനാധിപത്യ ശക്തികൾ അനുവദിക്കില്ലെന്നും EP Jayarajan പറഞ്ഞു. മുസ്ലിം ലീഗ് അബദ്ധത്തിൽപ്പെട്ടിരിക്കുകയാണ്. കോൺഗ്രസ് ഈ ബില്ലിനെ അനുകൂലിച്ചാൽ ലീഗ് എന്ത് ചെയ്യുമെന്നും EP Jayarajan ചോദിച്ചു. നമ്മുടെ പടിവാതിൽക്കൽ തെരഞ്ഞെടുപ്പ് എത്തി നിൽക്കവെയാണ് 2019-ൽ പാസാക്കിയ നിയമമാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. കേരളത്തിലെ ചിന്തിക്കുന്ന ജനങ്ങൾ ഫാസിസ്റ്റ് ശക്തികളെയും അവരോടൊപ്പം നിൽക്കുന്നവരെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തിന് അനുകൂലമായി വോട്ട് ചെയ്യുമെന്നും EP Jayarajan പറഞ്ഞു.